നീ എൻ്റെ വാർത്തയ്ക്ക് മറുവാർത്ത ചെയ്യൂലടി ടിന്റു.
ചെയ്യുമടാ. നീ കോട്ടയത്ത് നിന്ന് വന്നിട്ട് നീ കുറെ ആലോടാ തിരുവനന്തപുരത്ത് കളിക്കാൻ. നിന്റെ വാർത്തക്ക് ഞാൻ മറുവാർത്ത ചെയ്ത് നിന്നെ ഞാൻ അരിഞ്ഞു വീഴ്ത്തുമെടാ.
പറ്റില്ലടി, പറ്റത്തില്ല. അല്ല, ഇവിടെ എന്താ യുദ്ധാണാ? ഇതാണോ യുദ്ധം? ഞാൻ കാണിച്ച യുദ്ധം. എന്നാ ആ യുദ്ധം കണ്ടിട്ട് വരാൻ ബാക്കി.
தத்தம் தகதிந்த தகதமிதா தையத்தா துமிருதகததிகிண சிரசருபென்னுரை பகர்ந்த கஜடர்களே வாரும், சிரசருபென்னுரை பகர்ந்த கஜடர்களே வாரும். திடமுடனே கொட்டும் படையல் ஜெயம் புரிவே நாங்கள், திடமுடனே கொட்டும் படையல் ஜெயம் புரிவே நாங்கள். தன்னை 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 தானாய், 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 தன்னை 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 தன்னோ தன்னாய் தன்னை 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 தன்னോ தன்னாய் தன்னை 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 தன்னோ தன்னாய் தன்னை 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 தன்னோ தன்னாய் தன்னை தன்னாய் தன்னை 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 தன்னோ தன்னாய் தன்னை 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 தன்னோ தன்னாய் தன்னை.
എന്തൊരു യുദ്ധമായിരുന്നു ഇത്? എന്താ സംഭവം? കഥ എന്താണെന്നൊന്ന് പറഞ്ഞേ.
അത് അൽബ്രാത്ത് കാറൽസ്മാൻ പറഞ്ഞിട്ട് രണ്ട് രാജാക്കന്മാരുണ്ട്. അൽബ്രാത്ത് രാജാവ് ആദ്യം കാറൽസ്മാന്റെ സ്വത്തുക്കളെല്ലാം സ്വന്തമാക്കി. അപ്പോൾ അതിന് ഇതായിട്ട് കാറൽസ്മാൻ രാജാവ് യുദ്ധം ചെയ്തു. സത്യത്തിന്റെ ഭാഗം അതിൽ വിജയിച്ചു. അതിന് ഉള്ള ഒരു കഥ വെച്ചിട്ട് ഉള്ള ഒരു നാടകം.
ഈ യുദ്ധം നിങ്ങൾ ശരിക്കും യഥാർത്ഥ യുദ്ധം പോലെ തന്നെയായിരുന്നു. നല്ല ചവിട്ടി പൊളിക്കുക തന്നെയായിരുന്നല്ലോ ചെയ്ത്.
അതെ അതെ.
എങ്ങനെ നിങ്ങൾ പ്രാക്ടീസൊക്കെ എങ്ങനെയായിരുന്നു?
പ്രാക്ടീസൊക്കെ സ്കൂളിലായിരുന്നു. ആശാൻ വരും.
6 മാസത്തോളമായി പ്രാക്ടീസ്.
6 മാസം നീണ്ടു നിന്ന യുദ്ധം. മഹാഭാരത യുദ്ധം പോലും ഇത്ര ഇല്ലാന്നായിരുന്നു പറയുന്നത്.
ഞാനും നീയായിട്ട് എത്ര ദിവസത്തെ യുദ്ധം? 2 ദിവസം.
2 ദിവസമായി ഞങ്ങൾ തമ്മിൽ യുദ്ധം നടന്നിട്ട്. ഞങ്ങൾ തമ്മിലുള്ള യുദ്ധം എങ്ങനെയുണ്ട്? ജില്ലയിലൊരു യുദ്ധം ചെയ്തു, ജില്ലയിലൊരു യുദ്ധം ചെയ്തു, സംസ്ഥാനത്ത് വന്നൊരു യുദ്ധം ചെയ്തു. ഏത് യുദ്ധമായിരുന്നു ഏറ്റവും വാശിയുള്ള യുദ്ധം?
സംസ്ഥാനത്തെ യുദ്ധം.
പിന്നെ ഇതിലൊരു കാര്യം ചോദിക്കട്ടെ, ഇവരിപ്പോ നിങ്ങൾ എത്ര പേരാ മുഴുവനും? 10. 10-ല് 9 സ്ത്രീകളോടെ ഒരു പുരുഷൻ യുദ്ധം ചെയ്യുന്നുണ്ട്. പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് അനന്തഗോപാൽ, CHS Chattanchal school, Kasaragod നിന്നാണ്.
ഈ മത്സരത്തിനപ്പുറം ഈ 9 പേരോടെ ഈ 3 ഘട്ടങ്ങളിലും അനന്ത് മത്സരിച്ചിട്ടുണ്ടെന്നില്ലേ?
புகழ் படைத்தல் பிராத்தனும் மிஷன் എന്റെ ഷെയ്പ്പുകൾ പடைത്തൽ പ്രാത്തനു മിഷൻ നാഗർ കൊണ്ടിടാതെ എங்கள் മണ്ഡലാത്തി പൻവാരാ നാഗർ കൊണ്ടിടാതെ എங்கள் മണ്ഡലാത്തി പൻവാരാ. എന്റെ ഷെയ്പ്പുകൾ പடைത്തൽ പ്രാത്തനു മിഷൻ എന്റെ ഷെയ്പ്പുകൾ പடைത്തൽ പ്രാത്തനു മിഷൻ നാഗർ കൊണ്ടിടാതെ എங்கள் മണ്ഡലാത്തി പൻവാരാ നാഗർ കൊണ്ടിടാതെ എங்கள் മണ്ഡലാത്തി പൻവാരാ. തിത്തൈകിടതിമു തക്ക തളാങ്കു തക്കിടതിമു തക്ക തതിങ്ങണ താം.
കാരസ്മാന്റെ യുദ്ധം കഴിഞ്ഞു,
അൽബ്രാസും പോയി.
ഇനി നമ്മുടെ യുദ്ധം തുടരും.
ക്യാമറമാൻ വിവേക് നിയമത്തോടൊപ്പം
മിഥുൻ അയ്യപ്പനും ടിന്റു ദാസും.
63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നമ്മളിപ്പോൾ കണ്ടത് യുദ്ധമല്ല, മിഥുൻ അയ്യപ്പനും ടിന്റു ദാസും തമ്മിലുള്ള യുദ്ധമാണ്, യുദ്ധം.